തസ്‌കിയ 140, റസാനത്ത് 46. വമൻ ലഹു സൗജതാനി സാഅതാ ഖുലുഖ വലം യജിദ് മിൻഹുമാ യൗമൻ ലഹു തറബാ കനംലത്തിൻ ദബ്ദബത് മഷിയൻ അലാ ഖശബി വജാനിബാഹു ബിജമറാത്തിൻ ഖദിൽതഹബാ. വൈവാഹിക ജീവിതത്തിലെ ദുരന്തങ്ങളിലേക്കാണ് അടുത്ത സൂചന. വമല്ലഹു സൗജത്താനി, രണ്ട് ഭാര്യമാരുള്ള ഒരു പുരുഷൻ. സാഅത്താ ഹുലുക്കൻ, ആ ഭാര്യമാരുടെ സ്വഭാവങ്ങളൊക്കെ മോശവുമാണ്. ദുസ്വഭാവികളായ രണ്ട് ഭാര്യമാരെ കല്യാണം കഴിച്ചൊരു പുരുഷൻ്റെ അവസ്ഥ. വലം യജിദ് മിൻഹുമാ യൗമൻ ലഹു തൊറബൻ, ആ രണ്ട് ഭാര്യമാരിൽ നിന്ന് അവൻ്റെ വൈവാഹിക ജീവിതത്തിൽ ഒരു നാൾ പോലും സന്തോഷം അവന് ലഭിച്ചിട്ടില്ല. അവൻ കനംലത്തിൻ, ഒരു ഉറുമ്പിനെ പോലെയാണ്. സബ് സബത്ത് മഷിയൻ, ആ ഉറുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്നു. അലാ ഹഷബിൻ, ഒരു മരക്കൊള്ളിയുടെ മേൽ, ഒരു ചെറിയ മരക്കഷ്ണത്തിൻ്റെ മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ ഉറുമ്പ് ഓടിക്കൊണ്ടിരിക്കുന്നു. വജാനിബാഹു, ആ മരക്കൊള്ളിയുടെ രണ്ടു പാർശ്വങ്ങൾ ബിജമറാത്തിൻ കതിൽ തഹബ, തീ കത്തിജ്വലിക്കുകയും ചെയ്യുന്നു. ഒരു മരക്കൊള്ളി കത്തിച്ചു, ആ മരക്കൊള്ളിയുടെ രണ്ടു ഭാഗത്തും തീയാണ്. നടുക്കൊരു ഉറുമ്പ് പെട്ടാൽ എന്തായിരിക്കും ഉറുമ്പിൻ്റെ അവസ്ഥ? ഈ ഭാഗം ചൂടാകുമ്പോൾ ഉറുമ്പ് അങ്ങോട്ട് പോകും, അവിടെ ചൂട് ഇങ്ങോട്ട് വരും. അങ്ങനെ നിൽക്കപ്പൊറുതിയില്ലാതെ ആ ഉറുമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ വളരെ ദയനീയമായിരിക്കും. ഈ ഉറുമ്പ് തീജ്വാലകൾക്കിടയിൽപ്പെട്ട ഉറുമ്പിനെ പോലെയായിരിക്കും ദുസ്വഭാവികളായ രണ്ടു ഭാര്യമാരെ കല്യാണം കഴിച്ച ഭർത്താവിൻ്റെ അവസ്ഥ. തൻ്റെ മനസ്സിൻ്റെ പ്രയാസങ്ങൾ ഇറക്കി വെക്കുന്നവളാണല്ലോ ഭാര്യ എന്ന് പറയുന്നത്. ലി തസ്കുനു ഇലൈഹ, നിങ്ങൾക്ക് ശാന്തി ലഭിക്കാനും സമാധാനം ലഭിക്കാനുമുള്ളവരാണ് ഭാര്യമാർ.
അത് രണ്ടെണ്ണം കല്യാണം കഴിച്ച ഒരാൾ, രണ്ടിൻ്റെയും സ്വഭാവം മോശമാണെങ്കിൽ പിന്നെ ദുന്യാവിൽ അയാൾക്ക് ജീവിക്കാൻ കഴിയില്ല. രണ്ട് ഭാഗത്തേക്ക് പോയാലും സമാധാനം അയാൾക്കില്ല. രണ്ട് ഭാഗത്തു നിന്നും മനസ്സിന് വേദനയും വെപ്രാളവും വിഷമവും മാത്രമേ അയാൾ തേടിയെത്തുകയുള്ളൂ, ഈ ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന മരക്കൊമ്പത്തുള്ള ഉറുമ്പിനെ പോലെ. അതുകൊണ്ട് തന്നെ ഒരു ഭാര്യയാണെങ്കിൽ പോലും അവൾ ദുസ്വഭാവിയാണെങ്കിൽ പുരുഷൻ്റെ അവസ്ഥ ദയനീയമാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഫൽഫർ ബിദാത്തിദ്ദീൻ തരിബത്ത് യദാക്ക. വിവാഹം ചെയ്യുന്നുവെങ്കിൽ ദീനുള്ള സ്ത്രീയെ തെരഞ്ഞെടുത്ത് കല്യാണം കഴിക്കണം. അല്ലാതിരുന്നാൽ തരിബത്ത് യദാക്ക, നിൻ്റെ രണ്ട് കൈകൾ മണ്ണിൽ പുരണ്ടുപോകും. അഥവാ നീ പരാജയപ്പെട്ട് വിഷമിച്ച് ദുഃഖിച്ച് നിന്റെ ജീവിതമാകെ നരകിച്ചു പോകും. അപ്പോൾ ദുസ്വഭാവിയായ ഒരു ഭാര്യയിൽ നിന്ന് ഭർത്താവിന് കിട്ടുന്ന വിഷമങ്ങളും പീഡനങ്ങളും അതാണെങ്കിൽ രണ്ട് ഭാര്യമാരെ കല്യാണം കഴിക്കുകയും ആ രണ്ട് ഭാര്യമാർ ദുസ്വഭാവികളായി തീരുകയും ചെയ്താലുണ്ടാകുന്ന ദുരന്തം ഈ ദുന്യാവിൽ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതാണ്. എന്താണാവോ മഹാനവർകൾ ഇതിൻ്റെ പിന്നിൽ ലക്ഷ്യമാക്കിയത് എന്ന് അല്ലാഹു അഅലം. രണ്ട് വിവാഹത്തിന് വേണ്ടി മുതിരുന്ന സ്വഭാവം ഇന്ന് സർവ്വസാധാരണയായി കണ്ടുവരുന്നുണ്ടോ എന്നത് സംശയമാണ്. അഥവാ അങ്ങനെ കണ്ടുവരുന്നുണ്ട് പലരിലും. അവിടെയൊക്കെ മറ്റ് ഭാര്യയോടുള്ള ബന്ധം തകരുകയും കുടുംബം വഷളാകുകയും ചെയ്യുന്ന ദുരന്തമാണ് നാം കാണുന്നത്. ഇസ്ലാമിൽ 4 വരെ വിവാഹം ചെയ്യാം, പക്ഷേ അനീതിക്ക് ഇസ്ലാം കൂട്ടി നിൽക്കുന്നില്ല. സമ്പൂർണമായി നിങ്ങൾക്ക് ഈ ഭാര്യമാർക്കിടയിൽ ബാഹ്യമായ നിലക്കുള്ള നീതിപൂർവമുള്ള പ്രവർത്തനം സാധിക്കുമെങ്കിൽ മാത്രമേ ഒന്നിൽ കൂടുതൽ അനുവദിക്കപ്പെടുന്നുള്ളൂ. ആ ഒരു വ്യവസ്ഥ ഇസ്ലാമിലുണ്ട്. ഒരു ഭാര്യയുടെ സമീപത്ത് ചെലവഴിക്കുന്ന സമയങ്ങളിൽ പോലും ഇസ്ലാം കണിശത ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ നിയമങ്ങൾ പാലിച്ചുകൊണ്ടാവാം. പക്ഷേ ഇന്ന് അക്കരപ്പച്ച എന്നൊക്കെ പറയും പോലെ സമ്പത്തിൻ്റെയോ സൗന്ദര്യത്തിൻ്റെയോ പേരിൽ അല്ലെങ്കിൽ പ്രണയത്തിൻ്റെയോ പേരിൽ ഒന്നിലധികം ഭാര്യമാരെ തേടിപ്പോകുന്നവർ കുടുംബം തകർക്കുന്നവരായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പം അതുകൊണ്ട് വിവാഹം നടത്തുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നടത്തപ്പെടുന്ന ഭാര്യമാർ സൂക്ഷ്മമായ നിരീക്ഷണത്തിന് വിധേയമാക്കി രണ്ടുപേരും സൽസ്വഭാവികളാണെങ്കിൽ നിനക്കിവിടെ സ്വസ്ഥമായി ജീവിക്കാം. മറിച്ച് രണ്ടുപേരും ദുസ്വഭാവികളാണെങ്കിൽ അങ്ങനെയുള്ള ഒരു ദുരന്തം ദുന്യാവിൽ നിനക്ക് വേറെ ഉണ്ടാവുകയില്ല. അത്രയും വലിയ ദുരന്തത്തിലായിരിക്കും നീ അകപ്പെടുന്നത്.
അതുകൊണ്ട് വിവാഹം ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധയോടുകൂടെ ആയിരിക്കണം ഒന്നാം വിവാഹവും രണ്ടാം വിവാഹവും അതിലപ്പുറം ചെയ്യുന്നത് എന്ന ഒരു ഉപദേശം, ദീനിനും ദുന്യാവിനും ഉപകരിക്കുന്ന ഉപദേശമാണ് ഈ വരികളിലൂടെ മഹാനവറുകൾ നമുക്ക് നൽകുന്നത്.